അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാക്കളെ ആദരിച്ചു. കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ആണ് ആദരിച്ചത്. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷയായി.
ഏഹ് എന്റെ മാതാപിതാക്കളും എന്റെ മുമ്പിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ ആദ്യം ഗുരുവെ ഗുരുവിനെയാണ്. ഈശ്വരനും ഒക്കെ എന്റെ മുമ്പിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടാൽ, മാതാപിതാക്കളും ഈശ്വരനും ഗുരുവുമെല്ലാം എന്റെ മുമ്പിൽ ഒരേ സമയം പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ ആദ്യം വന്ദിക്കുക എന്റെ ഗുരുവിനെയാണ്. കാരണം എനിക്ക് എന്റെ ദൈവത്തെയും ഏഹ്, ഒക്കെ പരിചയപ്പെടുത്തുന്നത്, മാതാപിതാക്കളോടുള്ള കടമകളും ഒക്കെ എന്നെ പഠിപ്പിച്ചു തന്നത്, കാണിച്ചു തന്നത് എന്റെ അധ്യാപകനാണ്. അത് ദൈവതുല്യനാണെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറിയ ദോഹയിൽ, രണ്ടു വരി ദോഹയിൽ വലിയ അർത്ഥം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് അധ്യാപകർ, നമുക്കറിയാം, ചൈനയിലെ കൺഫ്യൂഷ്യസ്, അല്ലേ? ആ കാലഘട്ടങ്ങളിൽ, ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം അത് സവർണർക്ക് മാത്രമായിരുന്ന ഒരു കാലഘട്ടം. അവർണർക്ക് വിദ്യാഭ്യാസം ആ, ചെയ്യാൻ ഒരു ഒരു വിധത്തിലും സാധ്യമായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ ലോകത്തെമ്പാടും ആ രീതിയിൽ സവർണ അവർണ മേധാവിത്വം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അധ്യാപകരായ P P Krishnan, Noorunnisa, T O V Sankaran Nambiar, A V Balan, P Ratnakaran, Raghu Vayoth, Sanilkumar, Girish Babu, Ranjith, V C Shailaja എന്നിവരെയാണ് ആദരിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, P K Ragesh, M P Ragesh, V K Sreelatha, Shahina Moideen, Siyad Thangal, corporation secretary T G Ajesh തുടങ്ങിയവർ സംസാരിച്ചു. മാതൃകാ അധ്യാപകനുള്ള രാഷ്ട്രപതിയുടെ ദേശീയ അവാർഡ് നേടിയ വാണിദാസ് എളയാവൂരിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് ആദരിച്ച ശേഷമാണ് മേയറും ഡെപ്യൂട്ടി മേയറും അടങ്ങുന്ന സംഘം കോർപ്പറേഷൻ ഹാളിൽ ഒരുക്കിയ പരിപാടിക്കെത്തിയത്. Gramika news, Kannur.